Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്ന സദ്യ സ്പെഷ്യൽ കിച്ചടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് ഒരു പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. വലിയ ഒരു പാവയ്ക്കയായിരുന്നു. നന്നായിട്ട് കഴുകിയതിന് ശേഷം കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്താണ്. ഇതിനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ല കരുകരുപ്പായിട്ട് വറുത്തെടുക്കണം. ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ പാവയ്ക്കയും വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഒന്ന് പൊടിച്ചെടുക്കാം. പാവയ്ക്ക വറുത്തെടുത്ത അതേ ഓയിലിൽ തന്നെ 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതായിരുന്നു, അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. പച്ചമുളക് പാകത്തിനായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വറുത്ത് കോരി പൊടിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാളികേരം ചിരകിയതാണ്. ഇതൊന്ന് മയത്തിൽ അരച്ചെടുക്കാം. അരച്ചു വെച്ച നാളികേരത്തിലേക്ക് ഹാഫ് ടീസ്പൂൺ കടുക് ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഒരു 1/4 ലിറ്റർ തൈര് ചേർക്കാം. മിക്സ് ആയതിനു ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയും പച്ചമുളകും കൂടി ആഡ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാനെങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ, കടുക്, വറ്റൽമുളക് ഒന്ന് ഇളക്കിയതിന് ശേഷം കറിയിലേക്ക് ചേർക്കാം. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള കിച്ചടി റെഡി. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.